എല്ലാവർക്കും WAY TO WIN ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ WAY TO WIN ചാനലിലൂടെ ചർച്ച ചെയ്യുന്നത് അധ്യാപക അഭിമുഖ പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. ആദ്യമായി എന്താണ് വാർഷിക കലണ്ടർ എന്ന് നോക്കാം. ഓരോ പ്രവർത്തനവും ഏതു മാസം ഏതു തീയതി നടത്താൻ ഉദ്ദേശിക്കുന്നു എന്ന് രേഖപ്പെടുത്തുന്നതാണ് വാർഷിക കലണ്ടർ. ഇത് തന്നെ സൂക്ഷ്മതലത്തിൽ ആസൂത്രണം ചെയ്ത് രേഖപ്പെടുത്തുന്നതാണ് പ്രതിമാസ കലണ്ടർ എന്ന് പറയുന്നത്. ഓരോ പ്രവർത്തനവും ഏതു മാസം ഏതു തീയതി നടത്താൻ ഉദ്ദേശിക്കുന്നു എന്നാണ് വാർഷിക കലണ്ടറിൽ രേഖപ്പെടുത്തുന്നത്. ഇത് സൂക്ഷ്മതലത്തിൽ ആസൂത്രണം ചെയ്ത് രേഖപ്പെടുത്തുന്നതാണ് പ്രതിമാസ കലണ്ടർ. അടുത്തതായി എന്താണ് സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ് എന്ന് നോക്കാം. സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ് അഥവാ എസ് ആർ ജി സ്കൂളുകളുടെ നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള അധ്യാപക കൂട്ടായ്മയ്ക്കാണ് സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ് അല്ലെങ്കിൽ എസ് ആർ ജി എന്ന് പറയുന്നത്. കൂട്ടായ ചർച്ചയിലൂടെ, അനുഭവങ്ങൾ വിലയിരുത്തുന്നതിലൂടെ, കണ്ടെത്തലുകൾ പങ്കുവയ്ക്കുന്നതിലൂടെ ഏതു പ്രവർത്തനവും മെച്ചപ്പെടുത്താം. അതിന് എസ് ആർ ജി സഹായിക്കും. ഇങ്ങനെയുള്ള അക്കാദമിക ചർച്ചകൾ സജീവമാകുന്നതിലൂടെ മാത്രമേ മികവുറ്റ അനുഭവങ്ങൾ കുട്ടികളിലേക്കും എത്തിക്കാൻ കഴിയുകയുള്ളൂ. എസ് ആർ ജിക്ക് ഒരു എസ് ആർ ജി കൺവീനർ ഉണ്ടായിരിക്കും. എസ് ആർ ജി കൺവീനർ അക്കാദമിക ഹെഡ് മാസ്റ്റർ എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ എസ് ആർ ജി ആസൂത്രണത്തിൻ്റെ രേഖയാണ് എസ് ആർ ജി മാനുവൽ എന്നറിയപ്പെടുന്നത്. ഈ എസ് ആർ ജി മാനുവലിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉണ്ടായിരിക്കുക എന്ന് നോക്കാം. കഴിഞ്ഞ ആഴ്ചയിൽ നിന്നുള്ള പുരോഗതി, ഉന്നയിക്കപ്പെട്ട പുതിയ പ്രശ്നങ്ങൾ, ഉരുത്തിരിഞ്ഞ പരിഹാര മാർഗങ്ങൾ, കൂട്ടായ്മ ആവശ്യമുള്ള പ്രവർത്തനങ്ങൾ, മറ്റു പ്രധാന തീരുമാനങ്ങൾ എന്നിവയെല്ലാം എസ് ആർ ജി മാനുവലിൽ രേഖപ്പെടുത്തി വയ്ക്കും. അടുത്തതായി ക്ലാസ് പി ടി എ എന്താണെന്നാണ് പറയുന്നത്. ഓരോ കുട്ടിയുടെയും പഠന പുരോഗതി രക്ഷിതാവിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള സമിതിയാണ് ക്ലാസ് പാരൻസ് ടീച്ചർ അസോസിയേഷൻ അഥവാ ക്ലാസ് പി ടി എ എന്ന് പറയുന്നത്. കുട്ടിയുടെ ഹാജർ, പഠനശേഷി, പഠന പുരോഗതി, കുട്ടിയെ സംബന്ധിച്ച് മറ്റു പ്രസക്തമായ കാര്യങ്ങൾ എന്നിവയെല്ലാം ക്ലാസ് പി ടി എയിലാണ് ചർച്ച ചെയ്യുന്നത്. അതുപോലെ തന്നെ രക്ഷിതാക്കളെ ബോധവൽക്കരിക്കാനും അവരെ സ്കൂൾ പ്രവർത്തനത്തിൻ്റെ ഭാഗമാക്കാനുമുള്ള വേദി കൂടിയാണ് ക്ലാസ് പി ടി എ എന്ന് പറയുന്നത്. ഇനി പറയുന്നത് ക്ലാസ് പി ടി എയുടെ ഘടനയാണ്. രക്ഷാധികാരി ഹെഡ് മാസ്റ്ററാണ്, ചെയർമാൻ രക്ഷിതാവും, കൺവീനർ ക്ലാസ് ടീച്ചറും, അംഗങ്ങൾ രക്ഷിതാക്കളും ക്ലാസ് ലീഡറും ആണ്. ഇനി ക്ലാസ് പി ടി എയുടെ കാര്യങ്ങൾ രേഖപ്പെടുത്തി വയ്ക്കുന്ന രേഖയാണ് class P T A minutes എന്നറിയപ്പെടുന്നത്. അതിലെന്തെല്ലാം കാര്യങ്ങളാണ് എഴുതേണ്ടതെന്ന് നോക്കാം. തീയതി വേണം, സമയം, അജണ്ട, ഹാജർ, ചർച്ചയിലെ പ്രസക്തമായ കാര്യങ്ങൾ, തീരുമാനങ്ങൾ എന്നിവ ക്ലാസ് പി ടി എ മിനിറ്റ്സിൽ രേഖപ്പെടുത്തി വെക്കണം. ഇനി എൽ പി സെക്ഷനിലെ ടൈം ടേബിളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ഒമ്പത് വിഷയങ്ങൾക്കായി ആഴ്ചയിൽ നാൽപ്പത് പീരീഡാണ് ഉണ്ടായിരിക്കുക. ഒമ്പത് വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മലയാളം, ഗണിതം, പരിസര പഠനം, work experience, art education, health and physical education, English, Arabic അല്ലെങ്കിൽ സംസ്കൃതം, സർഗവേള എന്നിവയാണ് ഒമ്പത് വിഷയങ്ങൾ. ഈ ഒമ്പത് വിഷയങ്ങൾക്കും കൂടി ആഴ്ചയിൽ നാൽപ്പത് പീരീഡാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്.